ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ഞാനിപ്പോഴുള്ളത് അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് താഴെയാണ്. ഈ അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് എന്താണ് ഒരു മാർഗമെന്ന അന്വേഷണമാണ്, ചർച്ചകളാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം കളക്ടറുടെ ചേംബറിൽ അതുമായി ബന്ധപ്പെട്ട് യോഗം നടന്നിരുന്നു. ഇവിടെ കട്ടവിരിക്കുന്ന കാര്യത്തിൽ റോഡ് പൂർണ്ണമായും ബ്ലോക്ക് ചെയ്ത് കട്ടവിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടാതെയാണ് ദേശീയപാത അതോറിറ്റി വിഭാഗം AE, XE, overseer, മഞ്ഞളാംകുഴിയിലെ MLA, Angadipuram panchayat president Saida teacher, vice president Shabeer Karumukkil, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, DYSP, CI, RTO തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സംഘമായി ഇവിടെ മൊത്തം ഒരു പരിശോധനയാണ് നടന്നു വരുന്നത്. അപ്പോൾ ഇതിൽ പരിശോധനയിൽ ചില കാര്യങ്ങൾ തീരുമാനമായിട്ടുണ്ട്. ദേശീയപാതയുടെ പാലക്കാട് ഭാഗത്തേക്ക് തിരിയുന്ന പൈലോങ്ങരയ്ക്ക് തിരിയുന്ന ആ ഭാഗത്തിന് ഓപ്പോസിറ്റ് റോഡ് വീതി കൂട്ടുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. പക്ഷേ അവിടെ വെള്ളം കിട്ടുന്ന സ്ഥലമാണ് വ്യാപാരികൾ പറയുന്നുണ്ട്. ഈ valanchery കോട്ടയ്ക്കൽ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ അവിടെ റോഡ് വീതി കൂട്ടി അതിലെ തിരിച്ചു വിട്ടിട്ട് വൺ വേ ആക്കുന്ന അങ്ങനെ ഒരു കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെ പ്രായോഗികമായി നടപ്പാവുമെന്ന് അറിയില്ല. അതുകൂടാതെ ഇവിടെ വേറൊരു കാര്യം കൂടി, ഇപ്പോൾ ഇതിൻ്റെ റെയിൽവേ ഓവർബ്രിഡ്ജിൻ്റെ താഴെയെല്ലാം പരിശോധന നടത്തിയിട്ടും വാഹനം തിരിച്ചുവിടുവാൻ പറ്റുന്ന ഒരു മാർഗ്ഗം ഇതുവരെ ഉരുത്തിരിഞ്ഞിട്ടില്ല. ഏതായാലും എന്താണ് തീരുമാനം, ഇതെങ്ങനെയാണ് ഈ കുരുക്കഴിക്കാൻ സാധിക്കുക എന്ന കാര്യത്തിൽ നമുക്ക് ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥരോട് തന്നെ ചോദിച്ചറിയേണ്ടതുണ്ട്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം.
ഇപ്പോഴുള്ള പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം ഇവിടെയുള്ള ഈ പാലത്തിന് ശേഷമുള്ള കുഴികളാണ്. കുഴികൾ രൂപാന്തരപ്പെട്ട് കുറേ ദിവസമായി വല്ലാത്ത രീതിയിൽ മഴ പെയ്തു. അപ്പോൾ അതുകൊണ്ട് വളരെ വലിയ മോശം, റോഡൊക്കെ വളരെ മോശമായി പോയി. അത് മാത്രമല്ല ഡ്രെയിനേജ് കംപ്ലീറ്റ് അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ടൈലിവിടെ വിരിക്കും, അതുപോലെ തന്നെ ഡ്രെയിനേജ് ക്ലിയർ ചെയ്യും, പാലത്തിൻ്റെ മുകളിലുള്ള പാച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യും, അമ്പലത്തിൻ്റെ മുമ്പിലുള്ള പാച്ച് വർക്ക് ചെയ്യും. വലിയ രീതിയിലുള്ള ട്രാഫിക് പരിഷ്കരണം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന മനസ്സിലാക്കുകയാണെങ്കിൽ ഈ പിന്നെ ഒരു കൃത്യമായിട്ടുള്ളൊരു ട്രാഫിക് നിയന്ത്രണം ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇത്രയും വലിയ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. തോന്നിയ പോലെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാമെന്നുള്ള രീതിയിലാണ്, വലിയ തിരക്കാണ്, അപ്പോൾ എങ്ങോട്ടും പോകാമെന്നുള്ള രീതിയിലാണ് വലിയ രീതിയിൽ. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ അത് മാറ്റിക്കൊണ്ട് നല്ലൊരു പിന്നെ അവരെല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. RTO ഉണ്ട്, DYSP ഉണ്ട്, അതുപോലെ തന്നെ പോലീസും മറ്റുള്ള എല്ലാ ആൾക്കാരോടും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതെങ്ങനെ പരിഹരിക്കാമെന്നാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയമില്ല, നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പൊ എന്തായാലും നമ്മളിവിടെ പാലം അടച്ചിടുകയാണല്ലോ. അപ്പൊ എല്ലാവരും പറയണ റീടാറിങ്ങിന് എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ എന്നൊരു ചോദ്യം വീണ്ടും വീണ്ടും ഉയരുന്നുണ്ട്. കാരണം ടൂ വീലറുകൾ ഇപ്പോഴും നടുകിലുക്കിടെയാണ് വരുന്നത്.
മാഡം ഫണ്ടിന് വേണ്ടി ഞങ്ങൾ വളരെ വല്ലാത്ത രീതിയിൽ കരഞ്ഞുകൊണ്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്, പല പ്രാവശ്യം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പം മങ്കട പിന്നെ റോഡില്ലേ, നമ്മൾ തിരൂർക്കാട് നിന്ന് മഞ്ചേരി പോകുന്ന 10 പ്രാവശ്യമാണ് ഞാൻ മന്ത്രിക്ക് അതിന് നിവേദനം കൊടുത്തിട്ടുള്ളത്.
നിയമസഭയിൽ അത് സബ്മിഷനായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. 5 പൈസ തരുന്നില്ല. ഇപ്പോൾ ഈ അടുത്ത് അതിന് മെയിൻറ്റെയിൻ ചെയ്യാനൊരു 94 ലക്ഷത്തിന് വേണ്ടി കൊടുത്തത് അതുവരെ പണമില്ലാന്ന് പറഞ്ഞിട്ട് റിജക്റ്റ് ചെയ്തു. അപ്പോൾ ഇതാണ് ഒരു അവസ്ഥ. അപ്പോൾ കിട്ടുന്ന ഫണ്ട് ഇതിപ്പോൾ NHൻ്റെ ഫണ്ടാണ്. NHൻ്റെ ഫണ്ട് കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും കിട്ടുന്ന സംഖ്യ ഒരുപാട്, അവരും വളരെ ചെറിയ സംഖ്യയാണ് ചെലവഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ വലിയ പ്രയാസമുണ്ട്. എന്നിരുന്നാലും നമുക്കത് പെട്ടെന്ന് തീർക്കാൻ കഴിയുന്നതിനാണ് പ്രതീക്ഷ.
വൺ വേ ആക്കുന്നതിന്റെ നടപടിക്രമങ്ങൾ എന്നായിരുന്നു?
അത് ഞാനിപ്പോൾ പറയുന്നില്ല, അതിനെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുമായിട്ടൊക്കെ സംസാരിച്ച് അവിടെ RTOയും അതുപോലെ തന്നെ പോലീസും മറ്റുള്ള പിന്നെ എഞ്ചിനീയേഴ്സും എല്ലാം കൂടി തീരുമാനിച്ച ഒരു സ്ഥിതിയുണ്ട്. അത് നമുക്ക് പിന്നീട് സംസാരിച്ച് തീർക്കാം.
ഈ അനധികൃത കെട്ടിടങ്ങൾ പൊളിക്കാനുള്ള ഇതുണ്ടാവോ?
എൻക്രോച്ച്മെൻറ്റ് ഞങ്ങൾ ഉറപ്പായിട്ടും അത് ഒഴിവാക്കുക തന്നെ ചെയ്യും. എൻക്രോച്ച്മെൻറ്റിൻ്റെ ഒരു വലിയ രീതിയിൽ വല്ലാത്ത രീതിയിലില്ല. അങ്ങാടിപ്പുറത്ത് നമ്മൾ പല പ്രാവശ്യം നോക്കിയതാണ്. പക്ഷേ എൻക്രോച്ച്മെൻറ്റ് വല്ലാത്ത രീതിയിലില്ല. എന്നിരുന്നാലും ചെറിയ ചെറിയ രീതിയിലുള്ള എൻക്രോച്ച്മെൻ്റ് ഉണ്ട്, അത് ഒഴിവാക്കുക തന്നെ ചെയ്യും. പ്രധാനമായിട്ടും വലിയൊരു പ്രശ്നം ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്നത് ഈ കച്ചവടക്കാരും ഹോട്ടലുകാരും ഒക്കെ വേസ്റ്റ് നമ്മുടെ ഇതിലേക്ക് വല്ലാതെ തള്ളുന്നുണ്ടെന്നുള്ളതാണ്, ഈ ഡ്രെയിനേജിലേക്ക്. അപ്പോൾ ഡ്രെയിനേജ് ബ്ലോക്ക് ആവുകയാണ്, ഭയങ്കര ദുർഗന്ധമുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതും പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നത്.
ഇപ്പോൾ അങ്ങാടിപ്പുറത്തെ കുരുക്കഴിക്കുന്ന കാര്യത്തിൽ മഞ്ഞളാംകുഴി അലി MLA നമ്മോട് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. സർക്കാരുമായി ഫണ്ടിൻ്റെ കാര്യത്തിൽ പല കാര്യങ്ങളിലും സർക്കാർ ഫണ്ട് ആവശ്യപ്പെട്ട് അപേക്ഷ കൊടുത്തു, ആവശ്യം ഉന്നയിച്ചു, അതൊന്നും നടപ്പായില്ല എന്ന ഒരു ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ താൽക്കാലികമായി ഇപ്പോൾ എത്രയും പെട്ടെന്ന് ദേശീയപാത അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ചാണെങ്കിലും ഇവിടെ കട്ട വിരിക്കുന്ന പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കും. അതിന് ദിവസങ്ങളെടുക്കും. ഒരുപക്ഷെ ഇവിടെ മൊത്തം കുരുങ്ങാൻ സാധ്യതയുണ്ടെങ്കിൽ ആദ്യം ഉണ്ടാകുന്ന പ്രയാസം പിന്നീട് പരിഹരിക്കപ്പെടുമല്ലോ. അതുകൂടാതെ മേൽപ്പാലത്തിലുള്ള ഈ ഗട്ടറുകളൊക്കെ, കുഴികളെല്ലാം ടാർ ചെയ്ത് അതും സഞ്ചാരയോഗ്യമാക്കും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഇവിടെയുള്ള വീടുകൾ, അതുകൂടെ ഹോട്ടലുകളിൽ നിന്നുള്ള വേസ്റ്റ്, ഈ വേസ്റ്റെല്ലാം ഈ ഓടയിലേക്ക് ഒഴുക്കി വിടുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ കട്ടിയുള്ള മാലിന്യങ്ങൾ ഉൾപ്പെടെ ഓടയിലേക്ക് കൂടി ഓട ബ്ലോക്കാവുകയാണ്. ഇത് മഴ പെയ്യുമ്പോൾ വെള്ളം റോട്ടിലേക്ക് ഇറങ്ങാൻ കാരണമാകുന്നുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഓട പൊളിച്ച് ഇങ്ങനെ മാലിന്യം ഒഴുക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും MLA പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൂടാതെ വൺ വേ ആക്കുന്ന കാര്യത്തിൽ അത് എത്രയും പെട്ടെന്ന് അതും ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഏതായാലും ഒരു വർഷമായി ഇതിൻ്റെ പിന്നാലെ ഉണ്ടെന്ന് പറഞ്ഞ മഞ്ഞളാംകുഴി അലി MLA ഒരു കാര്യം ഉറപ്പ് പറയുന്നുണ്ട്. ഈ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് കഴിയാവുന്ന നടപടികൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24live.